ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഒത്തിരിയേറെ പേര് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കുറച്ച് അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണുള്ളത്. ഞാൻ കാണിക്കാൻ പോകുന്ന ചെടികളൊക്കെ തന്നെ ഒരിക്കൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ലോ മെയിൻ്റനൻസിൽ ഏറെക്കാലം നമ്മൾക്ക് വളരെ ഭംഗിയായിട്ട് നിറയെ പൂക്കൾ തരുന്ന ചെടികളാണ്. അതിൽ കുറച്ച് ചെടികളൊക്കെ നമുക്ക് വളരെ അപൂർവമായിട്ട് വല്ലപ്പോഴും മാത്രം സെയിലിന് കിട്ടുന്ന ചെടികളാണ്. അപ്പോൾ ആ ചെടികളൊക്കെ വേണ്ടവർ വീഡിയോ കണ്ട് അപ്പം തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ചെടികളുടെ ലിസ്റ്റ് ഞാൻ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. ഞാൻ മെസ്സേജ് കണ്ടു കഴിയുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ബില്ല് ഞാൻ അയച്ചു തരും. അപ്പോൾ അതിലെ എമൗണ്ട് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുകയോ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്യുകയോ ചെയ്യണം കേട്ടോ. എന്നിട്ട് പൈസ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരണേ. പേ ചെയ്ത് മാക്സിമം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ പ്ലാന്റ് അയക്കും. പിന്നെ ഇടയ്ക്ക് ഹോളിഡേയ്സ് അധികം വരെ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിലാണ് ഇച്ചിരി ഡിലേ ആവുക. പ്ലാന്റ് അയച്ചു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഞാൻ ബില്ലിട്ട് തന്ന ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് തരുന്നതെന്നുണ്ടെങ്കിൽ പേ ചെയ്യണതിന് മുമ്പ് ഒന്നും കൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്ത് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് പേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കാരണം പേയ്മെൻറ്റ് കിട്ടുന്ന ഓർഡറിൽ നമ്മൾ പ്ലാന്റ്സ് മാറ്റി മാറ്റി വെക്കുമ്പം ചില പ്ലാന്റ്സ് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. അപ്പോൾ നേരത്തെ ഇട്ട് തന്ന ബില്ലിന് നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പേ ചെയ്യുമ്പം ചിലപ്പം ആ സമയത്ത് പ്ലാന്റ് ഉണ്ടാവില്ല എനിക്ക് തരാൻ. അത് നിങ്ങൾക്കും അപ്പോൾ എനിക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെയൊക്കെ വെക്കേഷൻ ടൈമല്ലേ. അപ്പോൾ അവിടുത്തെ ഗാർഡനിൽ കണ്ട പൂക്കളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സെയിലിനുള്ള പ്ലാന്റ്സ് കാണിക്കാം. ഈ ഒരു അടിപൊളി രംഗോൺ പ്ലാന്റ് variety ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അതുപോലെ തന്നെ എൻ്റെ മുമ്പത്തെ ഒരു സെയിൽ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒത്തിരി പേര് ഇതിൻ്റെ പ്ലാന്റ് ഉണ്ടോ എന്ന് എന്നോടന്ന് ചോദിച്ചായിരുന്നേ. നിങ്ങളുടെയൊക്കെ ആഗ്രഹം അനുസരിച്ചിട്ട് തന്നെ ഇതിൻ്റെ കുറച്ച് അടിപൊളി പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സാധാ രംഗോണിൻ്റെ ആ ഒരു ടൈപ്പല്ല കേട്ടോ ഇത്. മറ്റെല്ലാ രംഗൂൺ വെറൈറ്റീസിനേക്കാളും വ്യത്യാസമുള്ള ഇലകളാണ് ഇതിൻ്റെ. അതുപോലെ തന്നെ പൂക്കളിലെ ആ ഒരു ബ്രൗൺ ഷെയ്ഡ് ഇതിൽ കൂടുതലാണ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല വലിപ്പമുള്ള ചെടികളാണ്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. ഈ പ്ലാന്റ് വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇല്ല സെയിലിന്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. അടുത്ത പ്ലാന്റ് ബോട്ടിൽ ബ്രഷാണ്. ശരിക്കും നമ്മൾ ബോട്ടിൽ കഴുകാൻ ഉപയോഗിക്കേണ്ട ബ്രഷ് പോലെ തന്നെയല്ലേ ഇത്. ശരിക്കും നല്ലൊരു variety ചെടിയാണ് അത്. ഇതിൻ്റെ പൂക്കളിങ്ങനെ താഴോട്ട് തൂങ്ങിക്കിടക്കണതാണ്. എന്താ ഒരു ഭംഗിയില്ലേ. ഇതുപോലെ ചെറിയൊരു മരമായിട്ടും ഇതിനെ വളർത്താം. അടിപൊളിയല്ലേ കാണാനായിട്ട്. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയും ഒരു പ്ലാന്റിന് 100 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പം ഈ ദേവദാരുവിൻ്റെ ചെടിയുണ്ടല്ലോ, അതിനും ബോട്ടിൽ ബ്രഷ് എന്നുള്ള പേരിലാണ് കാണിക്കുക. പക്ഷേ ആ ചെടി വ്യത്യാസമുണ്ട്. അതിൽ ഒരു വെള്ള കളർ പൂവാണ് ഉണ്ടാവുക. ഇതാണ് ആ ചെടി. ഒരു പേരിൽ തന്നെയുള്ള ഈ രണ്ട് ചെടികളുടെയും വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു എന്നേ ഉള്ളേ.
ഇനി കുറച്ച് ബോഗൺവില്ല പ്ലാന്റ്സ് കാണിക്കാം. ഇത് നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഒരു പൂന വൈറ്റിൻ്റെ പ്ലാന്റാണ്. ബോഗൺവില്ലയുടെ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും സെയിൽ ചെയ്യണ്ടായില്ല. കാരണം നല്ല ചൂടല്ലേ. വലിയ ചൂടുള്ള സ്ഥലങ്ങളിൽ ഇത് പിടിച്ച് കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കാണിക്കുന്നതായിട്ട് ചിലർ പറഞ്ഞായിരുന്നേ. ഇപ്പോൾ നമുക്ക് സെയിലിനുള്ള ബോഗൺവില്ല പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ്. ഒരു പ്ലാന്റിന് 180 റുപ്പീസാണ് റേറ്റ്. ഒരുമാതിരി എല്ലായിടത്തും തന്നെ ഇപ്പോൾ ചെറിയ മഴകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്തരീക്ഷം ഒന്ന് പയ്യെ തണുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു ക്ലൈമറ്റിൽ ഇത് പിടിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അടുത്ത് ടാങ്ലോങ് പീച്ചാണ്. നല്ല പൂക്കളല്ലേ ഇതിൻ്റെ. മുല്ലപ്പൂ ഇങ്ങനെ പകുതി വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ പൂക്കൾ നിൽക്കുക. അങ്ങ് ഫുൾ വിടരത്തില്ല. നല്ല കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണേ. ഒരു പ്ലാന്റിന് 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് എപ്പോഴും എല്ലായിടത്തും കാണുന്ന variety അല്ല. ഇനിയുള്ളത് ബോഗൺവില്ലയുടെ ടോർച്ച് വെറൈറ്റിയാണ്. ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് കുഞ്ഞിൽ ഇങ്ങനെ ആയിരിക്കും. വളരും തോറും അതിൻ്റെ ആ ശാഖകൾ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പൊന്തി വന്നിട്ട് തുമ്പത്തായിരിക്കും നിറയെ പൂക്കൾ ഇങ്ങനെ ഉണ്ടാവുക. ഇതുപോലൊരു മഞ്ഞ വസന്തം തീർത്ത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കുന്ന ചില്ലി യെല്ലോയുടെ പ്ലാന്റ്സ് ഉണ്ട്. ഇതുപോലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഒരു പ്ലാന്റിന് 350 രൂപയാണ്. എല്ലാ പ്ലാന്റും ഒരേ സൈസിലിരിക്കില്ല കേട്ടോ, ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. ഇനി നല്ല കട്ടയ്ക്ക് പൂക്കുന്ന പിങ്ക് ബ്യൂട്ടി. എന്താ പറയുക, ആർത്തി പിടിച്ച് പൂക്കുന്ന ഒരു ചെടിയാണ്. പൂക്കളധികമാവുമ്പം ചെടിയിൽ ഇലയും കുറയും. നോക്ക്, സെയിലിനുള്ള പ്ലാന്റ്സ് ഇങ്ങനെയാണ്. ഒരു പ്ലാന്റിന് 210 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ ചെടിയായിരിക്കുമ്പം നിറഞ്ഞു പൂ കാണാം, പക്ഷെ അത്ര കട്ടയായിട്ട് തോന്നില്ല. ചെടി വളർന്ന് കയറുമ്പോഴാണ് അതിൻ്റെ തുമ്പത്ത് ഇങ്ങനെ നിറയെ കട്ട കട്ടയായിട്ട് പൂക്കൾ വിരിയുക. അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് കണ്ടില്ലേ. ഇതിന് വീര എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ. ഇതിന് രണ്ടിനും രണ്ട് സൗന്ദര്യമാണ്. റേറ്റ് രണ്ടിൻ്റെയും ഒന്ന് തന്നെയാണ്, 210 രൂപ. സിംഗിൾ പെറ്റൽ പൂക്കളേക്കാൾ ഈ മൾട്ടി പെറ്റൽ പൂക്കൾക്കൊരു പ്രത്യേക അഴകുണ്ട് കാണാൻ. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഈ ബോഗൺവില്ല പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വളക്കൂട്ടുകളുള്ളൊരു പോട്ടിംഗ് മിക്സിലാവരുത് അത് ആദ്യം തന്നെ നടുന്നത്. കാരണം ഒട്ടുമിക്ക പ്ലാന്റ്സ് നമ്മൾ കൊറിയറിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അത് നിൽക്കുന്ന പോട്ടിൽ നിന്ന് പറിച്ചെടുത്തിട്ടാണ് അയക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പുതിയ മണ്ണിൽ അതിൻ്റെ റൂട്ട് ഫിക്സ് ആവണം ആദ്യം. അത് കഴിഞ്ഞ് ചെടി ഒന്ന് ഉഷാറായി കഴിഞ്ഞിട്ട് നല്ല വളങ്ങളിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത ബോഗൺവില്ല ഐറ്റം ബ്രൂണ ടൈഗറിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയും പൂവൊക്കെ കാണാൻ ഭംഗിയാണ്. ഇലയുടെ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഡാർക്ക് മജന്ത പൂക്കളാണ് ഇതിലുണ്ടാവുക. 200 റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നല്ല മജന്ത കട്ട പൂക്കളുണ്ടാകുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. 140 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 80 രൂപയ്ക്ക് കൊടുത്തായിരുന്നു. ഇത് ആ ഒരു സൈസല്ല, വലിപ്പമുള്ള പ്ലാന്റാണ്. bougainvillea പ്ലാന്റ്സ് ഞാൻ അയക്കുമ്പം കൊറിയർ ചാർജ് ഇച്ചിരി കൂടിയാലും നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി മണ്ണ് മാറ്റാതെ തന്നെ എനിക്ക് അയക്കാൻ പറ്റും കേട്ടോ. സെല്ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് ആൽപ്പീനിയ പ്ലാന്റാണ്. ഇതുപോലെ നല്ല ചുമന്ന പൂക്കൾ, കുറേ കാലം നിലനിൽക്കുന്ന പൂക്കളാട്ടോ.
ജിഞ്ചർ ഫാമിലിപ്പെട്ടൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റിൻ്റെ ഇതുപോലെയുള്ള തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ചെടിക്ക് കിട്ടുന്ന വളത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഇലകൾക്കും വലിപ്പം വയ്ക്കും, പൂവിനും വലിപ്പം വയ്ക്കും. നാടൻ പീസ് ലില്ലിയാണ് അടുത്ത പ്ലാന്റ്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാവും. നല്ലൊരു എയർ പ്യൂരിഫയറാണ്, നല്ലതായിട്ട് ഓക്സിജൻ തരുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇത് ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാറുണ്ട്. പീസ് ലില്ലിയുടെ ഇതുപോലുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. ഇൻഡോറായിട്ടാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കണം. ഔട്ട്ഡോറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വെയിൽ കൊള്ളുന്നിടത്ത് വെക്കാനും പാടില്ല. അങ്ങനെയുള്ള ശ്രദ്ധയൊക്കെ ഈ പ്ലാന്റിന് വേണം കേട്ടോ. ഡുറാന്തയുടെ വെള്ളപ്പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. നമ്മുടെ മരമുല്ല ഹൈബ്രിഡ് ടൈപ്പിൻ്റെ ഇലകൾ പോലെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഇലകളാണ്. അതിൽ നിറഞ്ഞിങ്ങനെ വെള്ളപ്പൂക്കളുണ്ടാകുമ്പോൾ അടിപൊളിയാണ് കാണാനായിട്ട്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് സെയിലിനുള്ളത്. ഒരു പ്ലാന്റിന് 90 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഡൊറാന്തയുടെ നല്ല കൊലയായിട്ട് വയലറ്റ് പൂക്കളുണ്ടാകുന്ന പ്ലാന്റും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റിന് 80 റുപ്പീസാണ് റേറ്റ്. ഇതൊക്കെയെന്ന് പറയുന്നത് അങ്ങനെ സീസൺ ഇല്ലാതെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. റെഡ് ജിഞ്ചറിൻ്റെ ഈ ഒരു വെറൈറ്റിയും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 90 റുപ്പീസാണ് റേറ്റ് വരിക. നല്ല ഫ്ലഷി ആയിട്ട് നിൽക്കുന്ന ഇലകളാണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളാണ്. കിട്ടുന്ന വളം അനുസരിച്ചിട്ട് ഇതിൻ്റെയും പൂവിന് നീളം വെക്കുവേ. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സ് എല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇതിലേതെങ്കിലും പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനൊരു റിപ്ലൈ തരാൻ ചിലപ്പം എനിക്ക് പറ്റിയെന്ന് വരില്ല. നമുക്ക് മെസ്സേജ് കിട്ടുന്ന ഓർഡറിലാണ് നമ്മൾ റിപ്ലൈയും കൊടുത്തു പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇച്ചിരി ലേറ്റാവും. അപ്പോൾ അതൊന്ന് കാത്തിരിക്കാനുള്ള ക്ഷമയുണ്ടാവണേ. നിങ്ങളുടെ ടേൺ വരുമ്പം ഞാൻ മറുപടി തന്നിരിക്കും കേട്ടോ. പല പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് തീർന്നു കഴിയുമ്പം ഞാനത് ആവശ്യപ്പെട്ടവരുടെ നമ്പർ എഴുതിയിടാറുണ്ട്. എന്നിട്ട് റീസ്റ്റോക്ക് ചെയ്യുമ്പം അവരെ വിളിച്ചറിയിക്കാറുണ്ട്. എന്നാൽ കഴിയുന്ന വിധം മാക്സിമം എല്ലാവർക്കും പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സജഷൻസ് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം കേട്ടോ. ഈ പൂക്കളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ വീഡിയോ പിടിക്കുന്നതാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ള പൂക്കളാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ചിലവരങ്ങനെ ചോദിക്കാറുണ്ട് എന്നോട്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.